പണ്ഡിത സമൂഹത്തോട് വളരെ വേദനയോടുകൂടെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാമൊക്കെ പഠിച്ചതും പഠിപ്പിച്ചു പോന്നതുമായ ഇസ്തിഗാസ, ആ ഇസ്തിഗാസയുടെ നിർവചനം എന്താണ് നമുക്കൊക്കെ അറിയാം. അമ്പിയാക്കൾ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട് അവർ സഹായിക്കുമെന്ന വിശ്വാസത്തോടുകൂടെ അവരോട് നേരിട്ട് സഹായം തേടുന്നതിനാണല്ലോ ഇസ്തിഗാസ എന്ന് പറയുന്നത്. എന്നാൽ ഇസ്തിഗാസയുടെ അർത്ഥതലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളൊക്കെ അറിയുന്നുണ്ടാകും. ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഒരുപക്ഷെ ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഒരു സംഘടനയുടെ പ്രവർത്തകന്മാരായി പ്രവർത്തിക്കുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അമരത്തിരിക്കുന്ന ആളുകളിൽ നിന്ന് വരുന്ന ഇത്തരം വ്യതിയാന ചിന്തകൾ, ആ ചിന്തകൾക്കെതിരെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടായേക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇദാ ലഹറൽ ബിദഉ ഫസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഇതിൻ്റെ അർത്ഥം നിങ്ങളെ പണ്ഡിതന്മാരായ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല എങ്കിലും ഇത് സാധാരണക്കാർ ഈ വീഡിയോ കേൾക്കുമല്ലോ. അതുകൊണ്ട് പറയട്ടെ, പുത്തനാശയം പ്രകടമാവുകയും അതിനെതിരെ പണ്ഡിതന്മാർ മൗനം പാലിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ ശാപം, അള്ളാഹുവിൻ്റെ ലഅനത്ത് അവൻ്റെ മേലുണ്ട് എന്നാണല്ലോ. നാമൊക്കെ ആരുടെ ലഅനത്തിനെയാണ് പേടിക്കേണ്ടത്? സൃഷ്ടികളുടേതാണോ? അല്ല, അള്ളാഹുവിൻ്റെ ലഅനത്തിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നാം പഠിച്ചതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഇസ്തിഗാസ, നബിയെ കാക്കണേ, മുഹീദ്ദീൻ ശൈഖെ കാക്കണേ, നബിയെ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട് അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ട് നബി സഹായിക്കുമെന്ന നിലക്ക് തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൊഹീദ്ദീൻ ശൈഖ് സഹായിക്കുമെന്ന നിലക്ക് തന്നെയാണ്. അത് മൊഹീദ്ദീൻ ശൈഖിന് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുമെന്നാണ് ഒരു മുഅ്മിന് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മുത്തുനബി സഹായിക്കുമെന്ന വിശ്വാസത്തോടു കൂടെ തന്നെയാണ്. അത് പ്രത്യേകം പറയേണ്ടതില്ല. എന്നാൽ നബിയെ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ നബിയെ ഇടപെടണേ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു കഴിവുമില്ല, മൊയ്തീൻ ശൈഖിനൊരു കഴിവുമില്ല, ഇടപെടണേ എന്നാണ്, നിങ്ങൾ ഇടപെടണേ എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് ഒരു പണ്ഡിതൻ പ്രസംഗിക്കുമ്പോൾ നാം അതിനെതിരെ പ്രതികരിക്കുന്നില്ലെങ്കിൽ, അതിനെ ന്യായീകരിക്കുന്നുവെങ്കിൽ അത് എത്രമാത്രം ഭയാനകമാണ്. അതിനെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്നാൽ ആ പറഞ്ഞ പണ്ഡിതന്റെ വാക്കുകളെ ന്യായീകരിച്ച് ഇടപെടൽ തന്നെയല്ലേ, ഇടപെടൽ തന്നെയല്ലേ എന്ന് ബിരുദധാരികളായ ആളുകൾ വന്ന് പറയുമ്പോൾ പിന്നെ ഇവിടെ ഇസ്തിഗാസ എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടോ? തവസ്സുൽ മാത്രമല്ലേ ഉള്ളൂ, അല്ലേ? അള്ളാഹുവിലേക്ക് മധ്യവർത്തികളാക്കുക എന്നുള്ള തവസ്സുൽ മാത്രമല്ലേ ഉള്ളൂ. ഇതിനു വേണ്ടിയാണോ കേരളത്തിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇവിടെ കവലകൾ തോറും സംവാദങ്ങളും ഖണ്ഡന മണ്ഡലങ്ങളൊക്കെ നടന്നത്? നമ്മൾ എന്താണ് ആലോചിക്കാത്തത്? നാം നിലകൊള്ളുന്ന സ്ഥലത്ത് ജോലി നഷ്ടപ്പെട്ടേക്കാം. നാം നിലകൊള്ളുന്ന സ്ഥലത്ത് ഒരുപക്ഷെ അവിടെയുള്ള ആളുകൾ നമ്മളെ കള്ളത്തരീക്കത്തിൻ്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയേക്കാം. ആര് എവിടെ നമ്മൾ കൊണ്ടുപോയി കെട്ടിയാലും നാം റബ്ബിൻ്റെ ദീന് നടത്താൻ ഉത്തരവാദപ്പെട്ടവരാണ് എന്ന നിലക്ക് അത് പറയേണ്ട രൂപത്തിൽ പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് പകരം നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്ന ആളുകൾക്കൊരു തെറ്റ് വന്നാൽ ന്യായീകരിക്കുക, എന്നിട്ട് ഇസ്ലാമിൽ ഇന്ന് വരെ പഠിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ നാം പഠിപ്പിക്കേണ്ട സുന്നത്തായ ഒരു കർമ്മത്തെ അതിൻ്റെ അർത്ഥതലങ്ങൾ മാറ്റി മറ്റൊന്നാക്കി പ്രചരിപ്പിക്കുക എന്നത് വേദനാജനകമാണ്. ഇവിടെ ഞാൻ ഈ പറയുന്നത് ആരെക്കുറിച്ചാണെന്നോ എന്തിനെക്കുറിച്ചാണെന്നോ പണ്ഡിത സമൂഹത്തിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് പണ്ഡിത സമൂഹത്തോട് ഈ കാര്യം പറയുന്നു എന്ന് പറഞ്ഞ് തുടങ്ങാൻ കാരണം. നാം എല്ലാവരും ഇതൊരു കാര്യമാണ്. ഈ ആശയം പ്രചരിപ്പിച്ച പണ്ഡിതനെ ന്യായീകരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഒന്ന് മാത്രമല്ല, പലതും ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ആ കാര്യങ്ങളിലൊക്കെ വ്യക്തമായി നമ്മൾ ഇറങ്ങേണ്ടി വരും. അതിനാര് നമ്മളെ ഏത് ആലയിൽ കൊണ്ട് പോയി കെട്ടിയാലും നമ്മളൊക്കെ നമ്മളുടെ ഉസ്താദുമാർ പഠിപ്പിച്ചു തന്ന പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ യഥാർത്ഥ ആശയാദർശത്തിൽ നിന്ന് ഒരു അളവ് വ്യതിചലിക്കാതെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെ പോകുന്നവരുമാണ്. അപ്പോൾ നമ്മൾ സത്യം തുറന്ന് പറയുമ്പോൾ അവൻ അതാണ്, അവൻ ഇതാണ്, അവൻ സംഘടനാ വിരുദ്ധനാണ്, കള്ളത്തരീക്കത്തുകാരനെന്നൊക്കെ ആരെങ്കിലും പറയും.